അയോധ്യയിലെ മുഴുവൻ ജനങ്ങളും കർസേവകരെ സംരക്ഷിക്കാനും ഭക്ഷണം കൊടുക്കാനും വഴി കാണിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. പോലീസ് ഒരീച്ച പോലും അവിടെ കടക്കില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് ലക്ഷക്കണക്കിന് കർസേവകർ ഒരുമിച്ച് കൂടി ആ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ അന്നത്തെ ആ ബാബറി മസ്ജിദ് എന്ന് പറഞ്ഞിരുന്ന അപമാന കെട്ടിടത്തിന് നേരെ മാർച്ച് ചെയ്തു. അത്ഭുതകരമായി ബാരിക്കേഡുകൾ തകർക്കപ്പെട്ടു. കർസേവകർ അവിടെ എത്തി. വീണ്ടും നവംബർ മൂന്നിന് കർസേവയ്ക്ക് വേണ്ടി എല്ലാവരും പോയി. ആ കർസേവകയാണ് ഏറ്റവും രക്തരൂക്ഷിതമായ ഒരു കർസേവയായി മാറിയത്. അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് ഇരുപത്തിനാല് ജനുവരി ആകുമ്പോഴേക്ക് ജനുവരി ഇരുപത്തിരണ്ടിന് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള മുഹൂർത്തത്തിൽ അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിലെ രാമലല ക്ഷേത്രത്തിൽ രാമലലയുടെ പ്രതിഷ്ഠ നടക്കാൻ പോവുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിൽ മിർഭാക്കിം തകർത്തത് മുതൽ അനവധി വർഷങ്ങളോളം ഹിന്ദുക്കൾ സമരം ചെയ്തും നാമം ചെയ്തും യുദ്ധം ചെയ്തും കേസ് കൊടുത്തും അനവധി രംഗങ്ങളിലൂടെ കടന്നു വന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ നേതൃത്വത്തിൽ ശ്രീരാമ ജന്മഭൂമി മുക്തിയജ്ഞ സമിതി സന്യാസിമാരുടെ നേതൃത്വത്തിലുണ്ടായി. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഭാരതവ്യാപകമായി ഏകോപിപ്പിച്ച് ഏകമുഖമായി നടന്നതിന് ശേഷമാണ് വിജയത്തിൻ്റെ വൈജയന്തികൾ ഈ ശ്രീരാമ ജന്മഭൂമിയുടെ സംഘർഷ സമരത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. അതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപത് നവംബർ മാസത്തിൽ ക്ഷേത്രത്തിന് ശിലാന്യാസം ചെയ്യാൻ കോടതി അനുമതി ലഭിച്ചു. ശിലാന്യാസം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കർസേവ നടത്താൻ തീരുമാനിച്ചു. ഭാരതത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും കർസേവകരെ തയ്യാറാക്കി പ്രതിജ്ഞയെടുപ്പിച്ച് ശാന്തരായി ഈശ്വരഭക്തിയോടുകൂടി ശ്രീരാമ ജന്മഭൂമി വീണ്ടെടുക്കുവാനുള്ള ധർമ്മസമര ഭടന്മാരെന്നുള്ള നിലയിൽ അയോധ്യയിലെത്തുവാനുള്ള തയ്യാറെടുപ്പ് ഭാരതം മുഴുവൻ നടന്നു. അങ്ങനെ കേരളത്തിൽ നിന്നും അയോധ്യയിലേക്ക് പോകുന്ന കർസേവകരെ എല്ലാം തയ്യാറാക്കി. ആ കർസേവകർ അയോധ്യയിലെത്തുമ്പോൾ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ മുൻകൂട്ടി വിശ്വംപാപ്പയും ഞാനും തിരുവനന്തപുരത്തെ രാജശേഖരനും മൂന്ന് പേര് മുൻകൂട്ടി അയോധ്യയിലേക്ക് പോയിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബർ മൂന്നിനാണ് ഏറ്റവും ഭീകരമായ വെടിപ്പോടുകൂടിയ കർസേവ നടന്നത്. അതിനു മുമ്പ് തൊണ്ണൂറ് ഒക്ടോബർ മുപ്പതിന് അയോധ്യയിൽ എല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്നു. കേരളത്തിൽ നിന്ന് അയോധ്യയിലേക്ക് വരാനായി പുറപ്പെട്ട കർസേവകരെ മുഴുവൻ ഝാൻസിയിലും അതിനു മുൻപുള്ള സ്ഥലങ്ങളിലും ലക്നോയിൽ എത്തുന്നതിന് മുമ്പും ഒക്കെ ട്രെയിനുകളിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് തടവിൽ പാർപ്പിച്ചതുകൊണ്ട് അവർക്കൊന്നും അവിടെ എത്താൻ കഴിഞ്ഞില്ല. പക്ഷെ ഞങ്ങൾ മൂന്ന് പേര് മുൻകൂട്ടി പോയവർ ആദ്യം ഒരാഴ്ച മുമ്പേ എന്ന് പറഞ്ഞാൽ ഒക്ടോബർ മാസം മുപ്പതാം തീയതി അയോധ്യയിലേക്ക് പോകുന്നുവെങ്കിൽ അതിൻ്റെ ഒരു അഞ്ചെട്ട് ദിവസം മുൻപേ ഞങ്ങൾ ലഖ്നോയിലെത്തി. ലഖ്നോയിൽ അന്നത്തെ പ്രാന്തപ്രചാരക് ശ്രീ ബാലകൃഷ്ണ ത്രിപാഠി, അതുപോലെ ഓർഗനൈസറിൽ അന്ന് ജോലി ചെയ്തിരുന്ന ശേഷാദ്രിചാരി, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകി. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോൾ തന്നെ പോലീസിൻ്റെ നിരീക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസിൻ്റെ കണ്ണുവെട്ടിച്ചെന്നതുപോലെ പാത്തും പതുങ്ങിയാണ് ഞങ്ങൾക്ക് നിശ്ചയിച്ച സ്ഥലങ്ങളിൽ ഞങ്ങൾ എത്തിയത്. അവിടെ നിന്ന് നിർദ്ദേശങ്ങൾ തന്നിട്ട് ഞങ്ങളെ ഞങ്ങൾക്കൊട്ടും പരിചയമില്ലാത്ത അയോധ്യക്ക് അടുത്ത പ്രദേശത്തെ സരയൂ സൂരജ് കുണ്ട് എന്ന് പറയുന്ന ഒരു വലിയ തടാകത്തിൻ്റെ അല്ലെങ്കിൽ കുളത്തിൻ്റെ ഒക്കെ അടുത്ത പ്രദേശത്തായി ഉള്ള ഗ്രാമങ്ങളിലേക്കാണ് ഞങ്ങളെ അയച്ചത്. അന്നത്തെ ഈ ഗ്രാമങ്ങൾ സനേതു, നരിയാമ, ഗംഗോലി മുതലായ ഗ്രാമങ്ങളിലായിരുന്നു ഞങ്ങൾ മൂന്ന് പേരും വേറെ വേറെയായിട്ട് താമസിച്ചിരുന്നത്. ആ ഗ്രാമങ്ങളിൽ നിന്ന് സാധാരണക്കാരായ ജനങ്ങൾ ദിവസവും പോലീസ് കർസേവകരെ അറസ്റ്റ് ചെയ്യുന്നതിൻ്റെയും പല ഭാഗത്തുനിന്നും വരുന്ന കർസേവകരെ തടയുന്നതിൻ്റെയും വാർത്തകൾ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു അനുഭവം സമ്പൂർണമായി ജനങ്ങൾ ശ്രീരാമ ജന്മഭൂമി പ്രക്ഷോഭത്തിന് സഹായിക്കുന്ന മനസ്സായിരുന്നു. ഞാൻ താമസിച്ചിരുന്ന ഒരു പ്രായം ചെന്ന കാക്ക എന്നെല്ലാവരും വിളിക്കുന്ന ഒരു കാരണവരുടെ വീട്ടിൽ ലഖൻ സിംഗ് എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിൻ്റെ മകൻ, അവരുടെ ജീപ്പ് സർക്കാർ എല്ലാ ജീപ്പുകളും പോലീസിൻ്റെ ആവശ്യത്തിന് വിട്ടുകൊടുക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നെങ്കിലും ഇവരുടെ ജീപ്പ് കേടാണ് എന്ന് പറഞ്ഞ് ഒരു കേടുമില്ലാത്ത ജീപ്പിൻ്റെ ടയറൊക്കെ അഴിച്ച് കട്ടപ്പുറത്ത് വെച്ചിട്ട് അദ്ദേഹം ഈ ടയറൊക്കെ മാറ്റി വെച്ചിട്ട് ജീപ്പ് കേടാണ് എന്ന് പറഞ്ഞ് വീട്ടിൽ വെച്ചിരുന്നു. അത്രയും സഹകരണമായി ഈ കർസേവയുടെ സഹായത്തിനായി. അപ്പോൾ ഒരു പരിചയമില്ലാത്ത ഈ ജനങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ പോയി താമസിച്ചു. ആ വീട്ടുകാർ ആ നാട്ടിലെ സ്വഭാവമനുസരിച്ച് സ്ത്രീകളാരും ഞങ്ങളെ മുമ്പിൽ വരാറില്ല. പ്രായം ചെന്ന ചില അമ്മമാരൊക്കെ അല്പം അടുത്ത് വരും. ബാക്കി ആ വീട്ടിലെ ജനങ്ങളും അതുപോലെ തന്നെ വൈകുന്നേരം ആകുമ്പോൾ നാട്ടും പുറത്തെ ആൾക്കാർ ഈ കയറ് വലിഞ്ഞ കട്ടിലിൻ്റെ മുകളിൽ എല്ലാവരും വട്ടത്തിലിരുന്ന് ഈ കരിമ്പിൻതോട്ടത്തിൻ്റെ നടുവിൽ നടക്കുന്ന വിവരങ്ങളൊക്കെ തന്നെ ആ ഗ്രാമീണ ശൈലിയിൽ പങ്കി പങ്കുവെക്കുന്നത് ഓർമ്മ വരും. വീടുകളിൽ സുഖമായിട്ട് ഞങ്ങൾ കഴിഞ്ഞു. ഏതായാലും ഈ കർസേവക്ക് നിശ്ചയ വിവരങ്ങൾ ഞങ്ങൾക്ക് പല വഴിയും കിട്ടുന്നുണ്ടായിരുന്നു. കർസേവക്ക് നിശ്ചയിച്ച ഈ തൊണ്ണൂറ് ഒക്ടോബർ മുപ്പതിന് ഉള്ള രാത്രിയിൽ ഞങ്ങളെല്ലാം പല വഴികളിലൂടെ ഈ അയോധ്യയിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ റോഡുകളിലെല്ലാം പോലീസാണ്. അപ്പം നാട്ടുകാരായ ജനങ്ങൾ ഊടുവഴികൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന് ഞങ്ങളെ കൂടെ വന്ന് കരിമ്പിൻ തോട്ടത്തിൽ കൂടെയും കണ്ടത്തിൽ കൂടെയും വന കാട്ടിക്കൂടെയൊക്കെ ആയിട്ട് നടന്ന് വളരെ തണുപ്പ് തുടങ്ങിയിട്ടുള്ള സ്ഥ സമയമാണ്. കേരളത്തിൽ നിന്ന് പോയ നമുക്ക് വലിയ തണുപ്പിനെ പറ്റിയിട്ടുള്ള ധാരണയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര കടുത്ത സ്വെറ്ററൊന്നും നമ്മളെ കയ്യിലില്ല. ഏതായാലും ആ തണുപ്പിനെ വകവെക്കാതെ ആ നാട്ടുകാരും എല്ലാ ഭാഗത്തും വന്ന കർസേവകരും പല ഭാഗത്തുനിന്നായിട്ട് ഒരുമിച്ച് കൂടി അയോധ്യയിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ സംഘത്തിൻ്റെ അനുശാസനത്തിലാണ്. അപ്പോൾ ഈ പോകുന്നവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്, എന്തായാലും അത് പൊളിക്കണം, പൊളിച്ചിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ ഞങ്ങൾ അതിനിടയിൽ ഇടപെട്ട് പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും നമുക്ക് നിർദ്ദേശമില്ല, പൊളിക്കാൻ പാടില്ല. അപ്പോൾ ഈ കർസേവകരായ ഒരാൾ പറഞ്ഞു, രാജസ്ഥാൻകാരനാണ് അദ്ദേഹം, ഞാനൊക്കെ ഈ താടി നീട്ടി നടക്കാൻ തുടങ്ങി അഞ്ചെട്ട് കൊല്ലായി, അത് പൊളിക്കാൻ വേണ്ടിയിട്ടാ, പിന്നെ ധൈര്യമില്ലേ പോയിക്കോ എന്ന്. അവരൊന്നും സ്വയംസേവരൊന്നുമല്ല, അവരെല്ലാം പൊതു ഹിന്ദുക്കൾ, ഈ ആവേശത്തിൽ വികാരത്തിൽ വന്നിട്ടുള്ളവരാണ്. ഏതായാലും അയോധ്യയിലെത്തി പല ആശ്രമങ്ങളിലായിട്ട് താമസിച്ചു. രാവിലെ കർസേവക്ക് വേണ്ടി അസംബ്ലി ചെയ്തു, അങ്ങോട്ടേക്ക് മാർച്ച് ചെയ്തു, പോലീസ് തടഞ്ഞു, വെടിവെപ്പുണ്ടായി ചെറിയ തോതിൽ, പരിക്ക് പറ്റിയവരെയൊക്കെ ആശുപത്രി കൊണ്ടുപോയി. അത് കഴിഞ്ഞ് വീണ്ടും ഒരുമിച്ച് കൂടി മണിറാം ഛാവനി എന്ന് പറയുന്ന അവിടുത്തെ ഒരു വല പ്രധാന ആശ്രമത്തിൽ നൃത്തഗോപാൽദാസ്ജിയുടെ അവിടെ അശോക് സിംഗാളും മറ്റും നിർദ്ദേശം നൽകി. വീണ്ടും നവംബർ മൂന്നിന് കർസേവയ്ക്ക് വേണ്ടി എല്ലാവരും പോയി. ആ കർസേവകയാണ് ഏറ്റവും രക്തരൂക്ഷിതമായ ഒരു കർസേവയായി മാറിയത്. അയോധ്യയിലെ മുഴുവൻ ജനങ്ങളും കർസേവകരെ സംരക്ഷിക്കാനും ഭക്ഷണം കൊടുക്കാനും വഴി കാണിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. പോലീസ് ഒരീച്ച പോലും അവിടെ കടക്കില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് ലക്ഷക്കണക്കിന് കർസേവകർ ഒരുമിച്ച് കൂടി ആ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ അന്നത്തെ ആ ബാബറി മസ്ജിദ് എന്ന് പറഞ്ഞിരുന്ന അപമാന കെട്ടിടത്തിന് നേരെ മാർച്ച് ചെയ്തു. അത്ഭുതകരമായി ബാരിക്കേഡുകൾ തകർക്കപ്പെട്ടു. കർസേവകർ അവിടെ എത്തി. പക്ഷേ അന്ന് മുലായം സിംഗിൻ്റെ പോലീസ് കർശനമായ നടപടിയും വെടിവെപ്പും നടത്തി. നൂറുകണക്കിന് കർസേവകർ ആ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. സരയുവിൽ അനവധി ജഡങ്ങൾ പൊങ്ങിയിരുന്നു. ആ കർസേവ അങ്ങനെ സഫലമാകാതെ മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ അനുഭവത്തിൽ ഒന്ന്, നാട്ടുകാരുടെ നിർലോഭമായ സഹകരണം, വീട്ടുകാരെ എന്തുവിധ സഹായങ്ങളും ചെയ്യുവാനുള്ള താല്പര്യം, പൊതുജനങ്ങൾ, പോലീസ് അടക്കം റെയിൽവേ ഉദ്യോഗസ്ഥന്മാരടക്കം ട്രെയിനിൽ പോകുന്ന സമയത്ത് കർസേവകരെല്ലാവരും ടിക്കറ്റ് എടുത്തിട്ടൊന്നുമല്ല പോകുന്നത്. ഇപ്പോൾ ടി ടി ആർ അടുത്ത് വരുമ്പോൾ ജയ് ശ്രീരാം എന്ന് പറഞ്ഞാൽ അവർ പോവും. അങ്ങനെ എല്ലാവരും സഹകരിക്കുവാണ്.
അങ്ങനെയുള്ളൊരു മനോഭാവം വളരെ വികാരവായ്പോടുകൂടി മാത്രമാണ് ഇന്ന് ഓർക്കാൻ കഴിയുന്നത്. ഞാൻ ഒരിക്കലും മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഈ കർസേവ കഴിഞ്ഞ് വിശ്വംപാപ്പയും ഞാനും കാശി വഴിയാണ് വന്നത്. ആ സമയത്ത് എൻ്റെ ഒരു സഹോദരിയുടെ ഭർത്താവ് മിലിറ്ററി ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സിൽ പോയി ഞങ്ങൾ. അപ്പോൾ ഒരു മിസ്സിസ് പുൽഗാവ്കർ എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഞങ്ങളെക്കാളൊക്കെ വളരെ പ്രായമുള്ള അമ്മ, ഓടി വന്ന് ഞങ്ങളെ കാലിൽ നമസ്കരിച്ച് കർസേവ കഴിഞ്ഞ് വരുന്നവരാണെന്നുള്ള ആദരവ് ഞങ്ങൾ ആദ ആരതിയൊക്കെ ഒഴിഞ്ഞ് സ്വീകരിച്ചത് ഇപ്പോഴും ഓർമ്മ വരുവാണ്. ഇവിടെ തിരിച്ചു വന്ന് കേരളത്തിൽ അന്ന് ഈ കർസേവയുടെ അനുഭവങ്ങൾ വിവരിക്കാൻ വേണ്ടി പല പ്രദേശങ്ങളിലും യോഗം ചേർന്നപ്പോൾ ആ യോഗത്തിൽ വന്നു ചേർന്നിട്ടുള്ള സജ്ജനങ്ങളുടെ വികാരവായ്പ്, ആവേശം, കണ്ണീരോടുകൂടി ഇനി എപ്പോഴാണ് ശ്രീരാമ ജന്മഭൂമി സഫലമാവുക എന്നൊക്കെയുള്ള വാക്കുകൾ അത് വളരെ ഇന്ന് സന്തോഷപൂർവ്വം ഓർക്കാൻ കഴിയുന്ന വാക്കുകളാണ്. അന്ന് വളരെ ഉദ്വേഗജനകമായ പരിസ്ഥിതിയായിരുന്നെങ്കിലും ഇന്ന് കർസേവ പിന്നീട് നടന്ന തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിൻ്റെ കർസേവ ഏറ്റവും വിജയകരമായി ആരും പ്രതീക്ഷിക്കാത്ത തരത്തിൽ കേരളത്തിൽ നിന്നും അതിൽ കർസേവകന്മാർ പോയിരുന്നു. ആ കർസേവ ആറ് മണിക്കൂർ കൊണ്ട് ഈ അപമാനത്തിൻ്റെ കെട്ടിടം അപ്രത്യക്ഷമായി. ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ആയിരക്കണക്കിന് കർസേവകരുടെ ബലിദാനം കൊണ്ട് ചുവന്ന അയോധ്യയുടെ മണ്ണിൽ അവരുടെ അനാഥമായ ശവങ്ങൾ ഒഴുകി നടക്കേണ്ടി വന്ന സരയുവിൻ്റെ തീരത്ത് ഇന്ന് ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ ഈ വരുന്ന ജനുവരി ഇരുപത്തിരണ്ടിന് ഒരുമിച്ച് കൂടാൻ പോകുന്നു. ഇന്ന് പത്രത്തിലെ വാർത്തയുണ്ട്, അടുത്തുള്ള ഏതോ ഒരു ആശ്രമത്തിൽ ഒൻപത് കൊല്ലമായി സൂക്ഷിച്ചു വെച്ച നമ്മുടെ നാടൻ പശുക്കളുടേതായ നെയ്യ് അറുന്നൂറ് ലിറ്റർ നെയ്യുമായിട്ട് ഈ കാളകൾ വലിക്കുന്ന രഥത്തിൽ ഈ അയോധ്യയിലെ ഒന്നാമത്തെ ആരതിക്ക് വേണ്ടി നെയ്യ് കൊണ്ടുപോകുന്നു. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇങ്ങനെ പ്രാർത്ഥനകളോടുകൂടി ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ഈ സമയത്ത് ആദ്യത്തെ കർസേവയും അതിലാണ് ഞങ്ങളൊക്കെ പോയി ഈ പറയുന്ന ജനങ്ങളുടെ ആനുകൂല്യവും അന്നത്തെ സർക്കാരിൻ്റെ നിർദ്ദയമായ പെരുമാറ്റങ്ങളും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒളിച്ചു കളിച്ചിട്ടുള്ള ഹിന്ദുക്കളെ പറ്റിക്കുന്ന നടപടികളുമൊക്കെ അനുഭവപ്പെട്ടത്. ആ അനുഭവങ്ങളുടെ നടുവിൽ ഇന്ന് നോക്കുമ്പോൾ ഈ പറയുന്ന വിജയത്തിൻ്റെ ഒരു ദിവസം സന്തോഷത്തിൻ്റെ ദിവസം തന്നെയാണ്. കർസേവകരുടെ ചിതാഭസ്മം കൊണ്ടുവന്ന് നമ്മൾ കേരളം മുഴുവൻ യാത്ര നടത്തിയ ആ സന്ദർഭം ഓർക്കുകയാണ്. ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ ഒരുമിച്ച് വന്ന് ആ ചിതാഭസ്മം വഹിച്ചുകൊണ്ടുള്ള വാഹനത്തിലെ ആ കലശങ്ങളിൽ വന്ന് നമസ്കരിക്കുകയും കണ്ണീരൊഴുക്കുകയും ജയ് ശ്രീരാമൻ വിളിക്കുന്ന ആ കാഴ്ച, അങ്ങനെ അനവധി പേരുടെ വികാര വായ്പിനെ, ഭക്തിയെ, ഹൃദയ വികാ ത്തിൻ്റെ ദാർഢ്യത്തെ അതിനെല്ലാം ഒപ്പിയെടുത്ത് ഈശ്വരഭക്തിയുടെ പൊന്നീലുകൊണ്ട് ചേർത്ത് രാമമന്ത്രത്തിൻ്റെ ആ മനോഹരമായ ആ ചേരുവ മന്ത്രശക്തിയെയും ചേർത്തിട്ടാണ് ഇന്ന് ഭാരതവ്യാപകമായ ഈ ഒരു മുന്നേറ്റം ഉണ്ടായത്. അതിൻ്റെ ഏറ്റവും നിർണായകമായൊരു മുഹൂർത്തത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഈ കർസേവകയുടെ കർസേവകയുടെ ഓർമ്മകൾ അത് ഇന്ന് നിങ്ങളോട് പങ്കുവച്ചു. അപ്പോൾ ഈ ഓർമ്മയിലെ മുഖ്യമായത് സമ്പൂർണമായ ജനങ്ങളുടെ പങ്കാളിത്തവും സർക്കാർ എതിരായിരുന്നെങ്കിലും സർക്കാരിനെ പരാജയപ്പെടുത്തുന്ന തരത്തിൽ ജനങ്ങളുടെ സഹകരണവും ഏത് വെല്ലുവിളികളെ നേരിടുത്തും കർസേവകർ ജീവൻ കൊടുത്തും കർസേവ നടത്താൻ രാമക്ഷേത്രം നിർമ്മിക്കുവാനുള്ള നിശ്ചയദാർഢ്യവും അതിനനുസരിച്ച് ജനപങ്കാളിത്തവും, അതാണ് ഇന്നെപ്പോഴും മുഴ മുഴച്ചു നിൽക്കുന്നതായ ഘടകം. അനവധി കോടതികളിലെ കേസ്, അതുപോലെ തന്നെ സർക്കാരുകൾ ഇതിനെ നീട്ടി നീട്ടി വെച്ചതിൻ്റെതായ ദുരന്താനുഭവങ്ങൾ, ഇങ്ങനെ പല കറുത്ത ഏടുകളുണ്ടെങ്കിലും ഈ വിജയകരമായ പൊൻവെളിച്ചത്തിൽ അത്തരം കറുത്ത ബിന്ദുക്കളൊക്കെ തന്നെ അപ്രത്യക്ഷമാകും എന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ട് ആ ഒരു പുണ്യദിനത്തിനായി നമുക്കെല്ലാം കാ കാത്തു നിൽക്കാം. ജയ് ശ്രീരാം.